Shri Jomon Chakkalakkal, ഈ പറഞ്ഞതൊക്കെ ഗവർണർ രവിക്കോ അതല്ലെങ്കിൽ അതുപോലെ പെരുമാറിയ ഏതോ ഒരു ഗവർണർക്കോ മാത്രം അവകാശപ്പെട്ടതല്ല. ഇപ്പോൾ ഡോക്ടർ സമ്പത്തൊക്കെ പറഞ്ഞ ഈ ചൊല്ലുകളൊക്കെ അതൊക്കെ കിട്ടുന്നത് സുപ്രീം കോടതിയുടെ ആ വിധിയിലൂടെ ആർക്കൊക്കെ അടി കിട്ടി എന്ന് പറയുന്നുണ്ടല്ലോ, അവർക്കൊക്കെ ഉള്ളതാണ്. അതിൻ്റെ ഒരു ഭാഗം BJPക്ക് അവകാശപ്പെട്ടതായതുകൊണ്ടാണ് താങ്കൾ ഈ ചർച്ചയിൽ ഒരു ഭാഗത്ത് ഇരിക്കുന്നതും. ഇവിടെ ഇപ്പോൾ നമുക്കറിയാം, ഈ സുപ്രീം കോടതിയുടെ ഈ വിധിയോടുകൂടി എന്താണ് സംഭവിച്ചിരിക്കുന്നത് എന്നുള്ളത് നമുക്കറിയാം. ഗവർണർമാർക്ക് അങ്ങനെ ഒരു ഡിസ്ക്രീഷനോ സമയക്രമമില്ലായ്മയോ തോന്നുമ്പോൾ ഒരു പ്ലഷർ ഉണ്ട് എന്നുള്ളത് അവർ അങ്ങനെ സ്വയം വിചാരിച്ച ആ പ്ലഷർ ഉണ്ടാക്കിയെടുത്ത് അവതരിപ്പിക്കലോ ഒന്നുമല്ല എന്ന് വ്യക്തമാക്കുന്ന ഒന്നാം തരം ഒരു ഭരണഘടനാ സംബന്ധമായ വിധിയാണ് സവിശേഷ അധികാരം ഉപയോഗിച്ച് സുപ്രീം കോടതി ഇപ്പോൾ നമ്മുടെ മുമ്പിലാകെ തന്നിരിക്കുന്നത്. ഇത് BJP ഇപ്പോൾ എങ്ങനെ കാണുന്നു? ചില ഗവർണർമാർ അതിനെ ആ രീതിയിൽ കാണുന്നില്ല എന്ന് കേരള ഗവർണർ ഉൾപ്പെടെ ഇന്ന് പറഞ്ഞ കാര്യങ്ങളിൽ നിന്ന് വ്യക്തമാണല്ലോ. ഇത് പാർലമെൻറ്റിൻ്റെ അധികാരം കടന്നു കയറി ഈ രണ്ട് ജഡ്ജിമാർ ഭരണഘടനയെ ഭേദഗതി ചെയ്യാൻ എടുത്തിരിക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ അത് ഈ വിധിയോടുള്ള അനുകൂല സമീപനമല്ല കാണിക്കുന്നത്. ഇത് BJPയുടെ സമീപനമാണോ?
ഡോക്ടർ ലാലെ, ആദ്യമേ പറയട്ടെ, ഇതിൽ BJPക്ക് പ്രത്യേകിച്ച് അടികൊള്ളുന്ന പരിപാടിയൊന്നുമില്ല. ഗവർണർ ഒരു ഭരണഘടനാ സ്ഥാപനമാണ്, അതിൽ BJPയെ കൂട്ടിയിണക്കേണ്ട കാര്യമില്ല. പക്ഷേ ഞങ്ങൾ മറ്റു കുറച്ച് കാര്യങ്ങൾ പറയാനാണ് ഇന്നിവിടെ വന്നിരിക്കുന്നത്. ആദ്യമേ ഒരു കാര്യം പറയാൻ ആഗ്രഹിക്കുന്നു. പരിണിതപ്രജ്ഞരായ എത്രയോ എന്നേക്കാൾ സീനിയേഴ്സായ ഡോക്ടർ സെബാസ്റ്റ്യൻ പോൾ ഒരു ഭാഗത്ത് നിൽക്കുന്നു, മറ്റൊരു ഭാഗത്ത് ഡോക്ടർ സമ്പത്ത് നിൽക്കുന്നു. ഞാൻ മനസ്സിലാക്കുന്ന രണ്ടുപേരും നിയമത്തിലൊക്കെ ഒട്ടനവധി കാര്യങ്ങൾ അറിയാവുന്ന ആളുകളാണ്. പക്ഷേ അവർ ഇവിടെ പറഞ്ഞ ചില കാര്യങ്ങൾ കേൾക്കുമ്പോൾ എങ്ങനെ ചിരിക്കാതിരിക്കും എന്ന് ഞാൻ ചിന്തിച്ചു പോവുകയാണ്. പ്രത്യേകിച്ച് ഇന്നിപ്പോൾ ഈ കേസ് മാത്രം എടുത്താൽ മതി. ഇവിടെ ഭരണഘടനാ ബെഞ്ചുമായി ബന്ധപ്പെട്ട് ഈ വിഷയത്തെ തൊടാൻ പോലും ഈ രണ്ട് ജഡ്ജിമാർക്ക് എന്താണ് അധികാരം? ഈ രണ്ട് ജഡ്ജിമാർക്ക് ആർട്ടിക്കിൾ 143 സെക്ഷൻ, അതിൽ അതിൻ്റെ ക്ലോസ് 3 വെച്ച് നോക്കിയാൽ ഈ രണ്ട് ജഡ്ജിമാർക്ക് എന്താണ് അധികാരം? ഈ രണ്ട് ജഡ്ജിമാരുടെ അധികാരം എന്ന് പറയാൻ കഴിയുമോ? ഒരു സിവിൽ കേസ് വാദിക്കുന്ന അല്ലെങ്കിൽ സിവിൽ റിട്ട് കേസ് റിട്ട് ചെയ്യുന്ന രണ്ട് ജഡ്ജിമാരെ എന്ന് കവിഞ്ഞ് ഭരണഘടനാ ബെഞ്ചിൽ മിനിമം, ഞാൻ ഇത്രയും വലിയ ജഡ്ജിമാർക്കൊന്നത് പറഞ്ഞു കൊടുക്കണ്ടെങ്കിലും ആർട്ടിക്കിൾ 145 അതിന്റെ ക്ലോസ് 3 കൃത്യമായി പറയുക കേട്ടോ.
അല്ല, വിധി പുറത്തിറക്കിയ ജഡ്ജിയെക്കുറിച്ച് അവർക്ക് എന്താണ് ഇതിനുള്ള അധികാരം എന്ന് ചോദിക്കാൻ ഞാൻ തയ്യാറാകുന്നില്ല.
ഞാൻ
ഇത് മറ്റാരെങ്കിലുമാണ് ഇത് പറഞ്ഞിരുന്നതെങ്കിൽ ഏത് രീതിയിലാകുമായിരുന്നു ഇപ്പോൾ ഉണ്ടാകുന്ന പ്രതികരണങ്ങൾ എന്നുള്ളത് വേറൊന്ന്.
അല്ല
രണ്ട്, ഇപ്പോൾ എമ്പുരാൻ സിനിമ സെൻസർ ചെയ്തതിന് ശേഷം നമ്മൾ അത് വീണ്ടും 24 വെട്ട് വെട്ടി വീണ്ടും പ്രദർശിപ്പിക്കുന്നത് കണ്ടു.
അല്ലല്ല അല്ല അല്ല ഞാൻ അല്ല അല്ല അത് പറയണം. അല്ല, അത് വെറുതെ പറയുന്നല്ല.
അതുപോലെ ഈ വിധിയും ഇപ്പോൾ ഈ വിധി എങ്ങനെയാണ് ഇവർ പുറത്തിറക്കിയത്, ഇത് മാറ്റണം എന്നൊക്കെയാണോ താങ്കൾ പറഞ്ഞു വരുന്നത്?
നോക്കൂ, നിലവിൽ സുപ്രീം കോടതി ജഡ്ജിമാർ അല്ല ലാലെ തുടക്കത്തിൽ തന്നെ ഇന്റർഫിയർ ചെയ്യില്ല. ഞാൻ പറഞ്ഞു, ലാലെ, ഞാനൊരു കാര്യം പറയാം. നിലവിൽ സുപ്രീം കോടതി ജഡ്ജിമാര് ഇന്ത്യയുടെ ഭരണഘടനയനുസരിച്ച് മാത്രമേ വിധികൾ പ്രഖ്യാപിക്കാൻ കഴിയൂ. ഇവിടെ രാഷ്ട്രപതിയുടെ പേരൊന്നും ഇതിൽ പരാമർശിക്കാനുള്ള അധികാരം ഈ ബെഞ്ചിനില്ല. അത് മനസ്സിലാക്കാൻ കഴിയാത്തവരല്ല എൻ്റെ രണ്ട് സൈഡിലും ഇരിക്കുന്ന പ്രധാനപ്പെട്ട നേതാക്കളെന്ന് എനിക്കറിയാം. പക്ഷെ അവർ രാഷ്ട്രീയ ലാഭം ഇവിടെ അവർക്ക് പറഞ്ഞേ മതിയാകൂ.
അല്ല, അതിന് നിങ്ങൾക്ക് നിയമപരമായി എന്തെങ്കിലും എതിർപ്പുകൾ ഉണ്ടെങ്കിൽ അടുത്ത ഘട്ടത്തിലേക്ക് നിങ്ങൾക്ക് കടക്കാം.
ഞാനൊരു കാര്യം പറയാം. സെക്ഷൻ ആർട്ടിക്കിൾ 145 അതിൻ്റെ ക്ലോസ് 3 ഇങ്ങനെ കൃത്യമായി പറയുന്നു.
അതാണ് ഒന്ന്. രണ്ട്, ഈ പറയുന്ന കാര്യത്തിൽ എന്താണ് ഇവർക്ക് പറ്റിയ തെറ്റ്, അത് നിങ്ങൾ ചൂണ്ടിക്കാട്ടണം. അതാണ് രണ്ടാമത്തെ കാര്യം. മൂന്നാമത്തത്, ഈ ഗവർണർമാർക്ക് ഇങ്ങനെ സമയക്രമം പറഞ്ഞ ഒരു വിധി നിങ്ങൾ എന്തുകൊണ്ട് അംഗീകരിക്കുന്നില്ല?
അല്ല, ഞാൻ പറയാം, അല്ല ഒരു മിനിറ്റ്, അതാ പറയാലോ, പറയാം.
നിങ്ങൾ അതിനോട് യോജിക്കുന്നേ ഇല്ല എന്നാണോ?
എൻ്റെ ഡോക്ടർ ലാലെ, നമ്മൾ രാഷ്ട്രീയമായി നിങ്ങൾക്ക് ഒരുപക്ഷെ BJPയോടോ എന്തെങ്കിലും വിരോധമൊക്കെ ഉണ്ടെങ്കിൽ അത് ഈ വിഷയത്തിൽ പക്ഷെ നിങ്ങളതിന് കൈയടിച്ചാൽ ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകും. ഞാനൊരു കാര്യം പറയാം, ഞാനൊരു ഹൈപ്പോത്തറ്റിക്കൽ എക്സാമ്പിൾ പറയാം. അങ്ങനെ ഒരു നിയമസഭ പാസ്സാക്കുന്ന എല്ലാ കാര്യത്തിനുമൊക്കെ ഇവിടുത്തെ ഗവർണർമാരും രാഷ്ട്രപതിയുമൊക്കെ ഒപ്പിടാൻ നിന്നാൽ നമ്മളിപ്പോൾ, ഞാനൊരു ഹൈപ്പോത്തറ്റിക്കൽ എക്സാമ്പിളാണ്. ഇപ്പം നമുക്കെല്ലാം വൈകാരികമായൊരു പ്രശ്നമാണ് നമുക്ക് ഈ മുല്ലപ്പെരിയാർ വിഷയം. മുല്ലപ്പെരിയാർ വിഷയത്തിൽ നാളെ ഇവിടുത്തെ സംസ്ഥാന സർക്കാർ നിയമസഭ വിളിച്ചുകൂട്ടി പറയുകയാണ്, ഞങ്ങൾ മുല്ലപ്പെരിയാർ വിഷയത്തിൽ ഒരു നിയമം പാസ്സാക്കുന്നു, നാളെ മുതൽ തമിഴ്നാട്ടിലേക്ക് ഞങ്ങൾ വെള്ളം കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞൊരു നിയമം പാസ്സാക്കുന്നു. നേരെ ഈ സാധനം ഗവർണറിലേക്ക് അയക്കുന്നു. ഗവർണർ ഇത് രാഷ്ട്രപതിയിലേക്ക് അയക്കുന്നു. ഈ ഇന്നത്തെ ജഡ്ജിമാരുടെ വിധിപ്രകാരം ആ വിധിയെ ഭയന്നുകൊണ്ട് ഈ രാഷ്ട്രപതിയും ഗവർണറും ഇതിനെ ഒപ്പിട്ട് കഴിഞ്ഞാൽ എങ്ങനെയുണ്ടാവും കാര്യങ്ങൾ?
അല്ല, നേരെ തിരിച്ചാണെങ്കിലോ?
അല്ല, എങ്ങനെയുണ്ടാവും കാര്യങ്ങൾ?
ഇനി തമിഴ്നാടിന് വെള്ളം കൊടുക്കാം, ആവശ്യം പോലെ വെള്ളം കൊടുക്കാമെന്നൊരു വിധി ഉണ്ടാക്കിയതിരിക്കട്ടെ, ആ വിധി ഇതുപോലൊരു ഗവർണർ വെച്ചുകൊണ്ടിരുന്നാൽ എങ്ങനെ ഇരിക്കും?
ഇവിടെ വലിയ കലാപം നടക്കില്ലേ? ഇവിടെ സെപ്പറേഷൻ ഓഫ് ഞാനൊരു അല്ല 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 ആ വിധി ഞാൻ പറഞ്ഞു വന്നത് അങ്ങനെയല്ല. ഞാൻ എല്ലാത്തിനും അതിൻ്റെതായ പ്ലസ്സിൽ കാണണം. ഇതെല്ലാം ഒരു വിവേചന അധികാരമല്ലേ? ഗവർണർക്ക് ഒരു അധികാരമില്ല എന്നൊക്കെ ഡോക്ടർ സമ്പത്ത് പറയാൻ കഴിയുമോ? ഇവിടെ ഗവർണറുടെ അധികാരത്തെക്കുറിച്ച് കറക്റ്റായിട്ട് വായിച്ചു നോക്കിയാൽ ഡോക്ടർ സമ്പത്തെ 20ഉം 25ഉം വർഷം സുപ്രീം കോടതിയിൽ കേസ് നടത്തി കഴിഞ്ഞ് വിധി പറഞ്ഞ ഒരു കൊലപാതകയെ ശിക്ഷിക്കാൻ വേണ്ടി കൊലപാതകയെ തൂക്കിക്കൊല്ലാൻ ഒരുപക്ഷെ സുപ്രീം കോടതിക്ക് വിധിച്ചിട്ടുണ്ടെങ്കിൽ ആ കേസിൽ ആ വ്യക്തിയെ വെറുതെ വിടാൻ പോലും അധികാരമുള്ള ഒരു അധികാര കേന്ദ്രമാണ് വാസ്തവത്തിൽ ഗവർണർ. രാഷ്ട്രപതിയല്ല, രാഷ്ട്രപതിക്ക് അതുണ്ടെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം, ഗവർണർക്കുമുണ്ട്. ഗവർണറുടെ അധികാരപരിധിയൊന്നും നമ്മൾ വെറുതെ തള്ളിക്കളയരുത്. നമ്മൾക്ക് രാഷ്ട്രീയമായിട്ട് എന്തെങ്കിലുമൊക്കെ പറയണമെങ്കിൽ പറയാമെന്നേ ഉള്ളൂ സാറേ.
അല്ല, ഇത് ജോമോൻ, ഗവർണറുടെ ഡിസ്ക്രിഷൻ എന്ന് പറയുന്നത് അല്ലല്ല, ഒരു മിനിറ്റ്, തെറ്റിദ്ധരിപ്പിച്ചു പോകാൻ പറ്റില്ല, തെറ്റിദ്ധരിപ്പിച്ചു പോകാൻ പറ്റില്ല.
അത് ഗവർണർ എന്നൊരു പദവി, ഞാൻ ഒന്ന് രണ്ട് കാര്യങ്ങൾ എനിക്ക് പ്രേക്ഷകർക്ക് വേണ്ടി പറയല്ലോ, പ്രേക്ഷകർക്ക് വേണ്ടി ഇത് വായിക്കണം, എനിക്കത് വായിക്കാൻ അവസരം തരൂ.
ഈ ആളുകൾ ഇത് കേട്ടോണ്ടിരിക്കുന്നതാണ്.
എനിക്കത്
ഭരണഘടനയൊക്കെ എല്ലാവർക്കും മാനിക്കുന്ന ആളുകളാണ് ഇവിടെ ഉള്ളത്.
അല്ല, വായിക്കാൻ അവസരം തരൂ.
അതുകൊണ്ട് തന്നെ ഈ ഡിസ്ക്രിഷൻ എന്ന് പറയുന്നത് ഒരാൾക്ക് സ്വന്തമായിട്ട് തോന്നുന്ന ഡിസ്ക്രിഷൻ അല്ല.
ആർട്ടിക്കിൾ ആളുകൾക്ക് ആർട്ടിക്കിൾ ഒന്ന് പഠിപ്പിച്ചു കൊടുക്കട്ടെ. ആർട്ടിക്കിള് നിക്ക്
നിയമസഭ ജനങ്ങൾ മുഴുവൻ ചർച്ച ചെയ്ത കാര്യങ്ങൾ ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങൾ തിരഞ്ഞെടുത്ത ആളുകൾ നിയമസഭയിൽ ചർച്ച ചെയ്ത് അത് പ്രതിപക്ഷമാണെങ്കിലും ഭരണപക്ഷമാണെങ്കിലും അതിൽ വേണ്ട മാറ്റങ്ങളോടുകൂടി ഒരു ബില്ല് പാസ്സാക്കി കഴിഞ്ഞ കാര്യം പെട്ടെന്ന് ഗവർണറുടെ മുമ്പിലേക്ക് വരുമ്പോൾ ആ ഒരൊറ്റ ആൾ അവിടെ ഇരുന്നുകൊണ്ട് ഒറ്റയ്ക്ക് ഇതൊക്കെ ആലോചിച്ച് ഡിസ്ക്രിഷൻ ഉപയോഗിച്ചു എന്ന് പറയുന്നുണ്ടെങ്കിൽ അങ്ങനെയല്ല ഡിസ്ക്രിഷൻ എന്ന് ഇപ്പോൾ സുപ്രീം കോടതി ഇതിലൂടെ പറഞ്ഞിരിക്കുകയാണ്. ഈ വിധി വായിച്ചു നോക്കിയാൽ മതി.
അങ്ങനെയല്ല, ഗവർണർക്ക് വിവേചനാധികാരമുണ്ട്.
ഡിസ്ക്രിഷൻ ഇൻഡിപെൻഡൻ്റ് ആയിട്ടുള്ള ഒരു ഡിസ്ക്രിഷൻ അല്ല അത്.
ഇപ്പൊ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇപ്പൊ നിങ്ങൾ ഇന്നൊക്കെ കൊട്ടിഘോഷിക്കുന്ന തമിഴ്നാട്ടിൽ സംഭവിച്ചിരിക്കുന്ന എന്താ? തമിഴ്നാട്ടിൽ ഇനി മുതൽ നീറ്റ് എക്സാം ബാധകമല്ല. എന്തു വലിയൊരു പ്രത്യാഘാതമാണെന്ന് ആലോചിച്ച് നോക്കൂ. നീറ്റ് എക്സാം ബാധകമല്ല.
അല്ല, അത് അവിടെ ഭരിക്കുന്നവർ നോക്കണം.
പ്ലസ് ടുവിന്റെ മാർക്ക് നോക്കി തോന്നിയ പോലെ രാഷ്ട്രീയക്കാർക്ക് നിക്ക്.
അവിടെ ഭരിക്കുന്നവരും അവിടുത്തെ പ്രതിപക്ഷവും നിങ്ങൾക്കത് ജനങ്ങളെ ബോധ്യപ്പെടുത്തി അത് ജനങ്ങളിൽ നിന്ന് നിങ്ങൾ അധികാരം വാങ്ങി വേണം നിങ്ങളതൊക്കെ നടപ്പിലാക്കാൻ.
അല്ലല്ലല്ല, ഇതെല്ലാം നമ്മളൊരു യൂണിയൻ ഗവൺമെന്റ് കീഴിലാണെന്നേ.
അല്ലാതെ ഇപ്പോൾ അധികാരം കിട്ടിയ തമിഴ്നാട്ടിലെ ഗവൺമെൻറ് ആ നിയമസഭയിൽ ആ കാര്യങ്ങൾ അവതരിപ്പിച്ച് അതവിടെ പാസ്സാക്കി ബില്ല് പാസ്സാക്കി വരുമ്പോൾ അത് ഞങ്ങൾ ഒപ്പിടാൻ സമ്മതിക്കില്ല.
ലാൽ സാറേ, തമിഴ്നാട് പ്രത്യേക ഒരു രാജ്യമല്ല. തമിഴ്നാട്
പല നിയമപ്രശ്നങ്ങളും ആ നീറ്റ് എക്സാം എഴുതുന്നതിലൊക്കെ ചില പ്രശ്നങ്ങളുണ്ട്, ഞങ്ങളത് സമ്മതിക്കില്ല എന്ന് നിങ്ങളെങ്ങനെയാണ് പറയുക? അത് അവിടുത്തെ ജനങ്ങളുടെ താല്പര്യമാണ്. ആ ജനങ്ങൾ കൊടുത്ത അധികാരം ഉപയോഗിച്ചാണ് അവർ ആ ബില്ല് പാസ്സാക്കിയത്.
നോക്കൂ, നമുക്കൊരു തിയറി ഓഫ് സെപ്പറേഷൻ ഉണ്ട്. ഞാൻ ഒരു മിനിറ്റ്, ഞാനൊരു പറയാമെന്നേ, നോക്കൂ, അവർ രണ്ടുപേരും സംസാരിക്കുമ്പോൾ താങ്കൾ മിണ്ടാതിരുന്നില്ലേ? ഒരു 2 മിനിറ്റ് തരൂ, ഞാൻ പറയാം.
അവർ ഇതുപോലെ പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ ഇടപെട്ടേനെ.
നോക്കൂ, നമുക്കൊരു തിയറി ഓഫ് സെപ്പറേഷൻ ഉണ്ട്.
അവർ ഇതുപോലെ ഒന്നും പറഞ്ഞില്ല Sir.
എന്താണെന്നറിയുമോ? The separation of powers. അല്ല, അങ്ങനെ നിങ്ങൾ ഒരു മിനിറ്റ് അവസരം തരുന്നേ. നമുക്കൊരു ജനാധിപത്യ ഭരണത്തിൻ്റെ ഒരു പ്രധാന തത്വമാണ് അധികാര വിഭജനം. ആ അധികാര വിഭജനം ഞാനത് പറയാം, ഞാനതൊരു മലയാളം തന്നെ ഇനി പറയാം, ഇംഗ്ലീഷ് പറഞ്ഞിട്ട് സമയം ഇല്ല ഇതൊന്നും പറയാൻ. നോക്കൂ, ജനാധിപത്യ ഭരണത്തിൻ്റെ ഒരു പ്രധാന തത്വമായ അധികാര വിഭജനം. സർക്കാർ അധികാരത്തെ വ്യത്യസ്ത ശാഖകളായി വിഭജിക്കുന്നു. നിയമനിർമ്മാണ, എക്സിക്യൂട്ടീവ്, ജുഡീഷ്യൽ.
സർ, ഇതൊക്കെ ഒന്നാം ക്ലാസ്സിലും രണ്ടാം ക്ലാസ്സിലും ഒക്കെ ഉള്ള പിള്ളേർ വരെ പഠിക്കുന്ന കാര്യമാണ്.
ഓരോ ശാഖയ്ക്കും അതിൻ്റെതായ പ്രവർത്തനങ്ങളും അധികാരങ്ങളുമുണ്ട്.
അതല്ല നമ്മുടെ പ്രശ്നം.
നോക്കൂ, ഏതെങ്കിലും ഒരു ശാഖ നോക്കൂ, ഏതെങ്കിലും, എനിക്ക് പറയാൻ അവസരം തരൂ.
നമ്മുടെ ഇന്ത്യൻ ഭരണഘടനയിൽ ആർട്ടിക്കിൾ 200
ഏതെങ്കിലും ഒരു ശാഖ അമിതമായ അധികാരം
ഉപയോഗിച്ച് ഗവർണർ എന്താണ് ചെയ്യേണ്ടത്? ഗവർണർക്ക് ഒരു ബില്ല് തൻ്റെ മുമ്പിലേക്ക് വന്നാൽ അത് ഒപ്പിടാൻ, നിയമസഭ പാസാക്കിയ ബില്ല് തൻ്റെ മുമ്പിലേക്ക് വന്നാൽ അത് ഒപ്പിടാൻ എത്ര സമയം എടുക്കാം എന്നുള്ളതാണ് ഇവിടെ ചർച്ചാ വിഷയം.
ഒന്നാമത് ഞാനൊരു കാര്യം പറയട്ടെ, നല്ലൊരു നിയമവിദഗ്ധന്മാര്, നല്ല എന്റെ
അത് കൃത്യമായി സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നു.
ലാലെ പറയാൻ അവസരം തരൂന്നേ, ലാലെ പറയാൻ അവസരം തരൂ.
അതിലെവിടെയാണ് നിങ്ങളുടെ തർക്കം?
രാഷ്ട്രപതിയുടെ പേര് പറയാൻ പോലും ഭരണഘടനയ്ക്ക് ഭേദഗതി വരുത്താൻ ഈ ബെഞ്ചിന് ഒരധികാരവുമില്ല. ഒന്നാമത്, ഇന്ന് നിയമം അറിയാത്ത ഒരു ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിക്കും പറയാൻ കഴിയും ഈ രണ്ടംഗ ബെഞ്ചിന് ഞങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നില്ല.
അപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും ഇനി? അങ്ങനെയാണെങ്കിൽ ഈ ബെഞ്ചിന് ഇതിനുള്ള അധികാരമില്ലെങ്കിൽ ഇനി നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? അത് പറയൂ സാർ. അല്ലാതെ ഈ ചർച്ചയിൽ വന്നിരുന്ന അധിക്ഷേപിച്ചതുകൊണ്ട് കാര്യമില്ലല്ലോ. ഈ കാര്യത്തിൽ ജഡ്ജിമാർ ഇങ്ങനെ വിധി കൽപ്പിച്ചിരിക്കുന്നു.
അമിതമായ കടന്നുകയറ്റം. ഞാൻ കേരള
ഇപ്പൊ നിയമമായി കഴിഞ്ഞു, ഇനി എന്ത് ചെയ്യാൻ പറ്റും?
ഗവർണറുടെ വാക്കുകളെ കടമെടുത്തുകൊണ്ട് പറയുന്നു.
അമിതമായ കടന്നുകയറ്റം ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കും. ഇത് നമ്മൾ ഒരു രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി ഇപ്പോൾ എന്തെങ്കിലും നിങ്ങൾ സപ്പോർട്ട് ചെയ്തോ അതീവ ഗൗരവമായ ഒരു വിഷയമാണിത്.
അപ്പൊ എന്താണ് നിങ്ങൾ ചെയ്യാൻ പോകുന്നത്? ഈ ജഡ്ജിമാർ അനാവശ്യമായി കടന്നു കയറി, അതുകൊണ്ട് അവരെ പുറത്താക്കാം, ഇതൊക്കെയാണോ നിങ്ങളുടെ വിചാരം? എന്താണ് നിങ്ങൾ ചെയ്യാൻ പോകുന്നത്?
അല്ല, ഈ വിഷയം ഭരണഘടനാ ബെഞ്ചിന് വിടണമെന്നേ, ഭരണഘടനാ ബെഞ്ചിന് വിടണമെന്നേ. ഭരണഘടനാ ബെഞ്ചിൽ മിനിമം 5, നോക്കൂ, ഭരണഘടനാ ബെഞ്ചിൽ മിനിമം 5 ജഡ്ജിമാരും 7 ജഡ്ജിമാരൊക്കെ വേണമെന്നിരിക്കെ, അല്ല, അതിനുള്ള കാര്യങ്ങളൊക്കെ നോക്കുമെന്നേ, അതവിടെ നിൽക്കട്ടെ.
അതിവിടെ ഇരുന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
പക്ഷെ നിങ്ങൾ ഇതിനെ സപ്പോർട്ട് ചെയ്യരുത്. രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി നിങ്ങൾ സപ്പോർട്ട് ചെയ്യരുത്.
അല്ലല്ല, അത് വേറെ കാര്യം. അതിപ്പോൾ സപ്പോർട്ട് ചെയ്യരുത് എന്നുള്ളത് നിങ്ങൾക്ക് പറയാനുള്ള, ആഹ്വാനം ചെയ്യാനുള്ള അവകാശമുണ്ട്.
ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്നേ.
ശരി, അപ്പം നിങ്ങളിപ്പോൾ ഇതിനെ അംഗീകരിക്കുന്നില്ല, ഈ ജഡ്ജിമാർക്ക് അതിനുള്ള അവകാശമില്ല.
നിൽക്കൂ, ഫെഡറൽ എന്റെ ലാലെ ഫെഡറൽ സംവിധാനത്തെ തകർക്കുകയാണ്.
അതാണ് ഡോക്ടർ സമ്പത്ത്.